തൊണ്ണൂറ് ശതമാനം മലയാളികളുമായി പ്രവർത്തിക്കുന്ന മധ്യപ്രദേശിലെ ജബൽപൂരിലെ ഇന്ത്യൻ കോഫി ഹൗസ്. ശിവരാജ് സിംഗ് ചൗഹാൻ മുതൽ കാപ്പി രുചി ചേ- തേടിയെത്തുന്ന Indian Coffee Workers Cooperative Society ജബ് ജബൽപൂരിന് ഇന്ത്യയും കടന്ന പെരുമയാണിപ്പോൾ. ആ കഥ കാണാം.
ആതിഥ്യ മര്യാദയിൽ മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലും ഊന്നൽ നൽകിയുള്ള ഇന്ത്യൻ കോഫി വർക്കേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനം ഇന്ന് രാജ്യവും കടന്ന് ലോകത്തിന്റെ നെറുകയിലെത്തി. ബ്രിട്ടീഷ് പാർലമെന്റിലെ ഹൗസ് ഓഫ് കോമൺസിൽ വെച്ച് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്ന് അഭിമാനകരമായ പുരസ്കാരം Indian Coffee Workers Cooperative Society President O K Rajagopalan ഏറ്റുവാങ്ങി. സെക്രട്ടറി എം പ്രകാശനും ഒപ്പമുണ്ടായിരുന്നു. രക്തദാനം മഹാദാനം എന്ന സന്ദേശം നൽകി ഒരു സ്ഥാപനത്തിലെ ആയിരത്തിലധികം ജീവനക്കാർ രക്തം ദാനം നൽകി വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടിയിരുന്നു. ഇതുകൂടാതെ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി നിരവധി പുരസ്കാരങ്ങൾ കോഫി ഹൗസിന് ലഭിച്ചിരുന്നു. സൊസൈറ്റി പ്രസിഡന്റ് ഒ കെ രാജഗോപാലനെ Einstein International University U S doctorate നൽകിയും ആദരിച്ചിരുന്നു. സഹകരണ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയുടെ നാഡീഞരമ്പുകളാണെന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഇന്ത്യൻ കോഫി വർക്കേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഈ നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ എ കെ ഗോപാലന്റെ നേതൃത്വത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ അകമഴിഞ്ഞ പിന്തുണയോടെ രൂപീകരിച്ച പതിമൂന്ന് ഇന്ത്യൻ കോഫി വർക്കേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരും സ്ഥാപനങ്ങളും ഉള്ളത് മധ്യപ്രദേശിലെ ജബൽപൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോഫി വർക്കേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ്. കഴിഞ്ഞ അറുപത്തഞ്ച് വർഷമായി ദക്ഷിണേന്ത്യൻ രുചി വൈഭവങ്ങളോടൊപ്പം ഇന്ത്യയുടെ മറ്റു ഭാഗത്തെ രുചിയുടെ മലയാളി പെരുമയും പകർന്നു നൽകുകയാണ് ഇവർ. ഒൻപതിനായിരത്തോളം ജീവനക്കാരിൽ തൊണ്ണൂറ് ശതമാനവും മലയാളികളാണ് എന്നുള്ള പ്രത്യേകതയും കേരളത്തിൽ ഒരെണ്ണം അടക്കം ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ കാപ്പിയുടെ ചൂടും മസാല ദോശയുടെ രുചിയും പകരുന്ന ബൃഹത് സ്ഥാപനങ്ങളാണ് സൊസൈറ്റി കീഴിലുള്ളത്. എഴുപത്തിയഞ്ച് വയസ്സിലും ചുറുചുറുക്കോടെ അതിന് നേതൃത്വം നൽകുന്നത് കൊടുങ്ങല്ലൂർ സ്വദേശിയായ ഒ കെ രാജഗോപാലനാണ്. News bureau, Iritty.